ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തെ കിണറിൽ മാലിന്യം നിക്ഷേപിച്ച സംഭവത്തിൽ പഞ്ചായത്ത് പിഴ ചുമത്തി. അടിയന്തരമായി കിണറിൽ നിന്നും മാലിന്യം നീക്കാനും ഉത്തരവിട്ടു. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ ബാലവാടി റോഡിലെ സ്വകാര്യ വ്യക്തിയുടെ കിണറിൽ കഴിഞ്ഞ ദിവസമാണ് ഹരിതകർമ്മസേന അംഗത്തിന്റെ നേതൃത്വത്തിൽ വാഹനത്തിൽ കൊണ്ടുവന്ന് മാലിന്യം നിക്ഷേപിച്ചത്. തുടർന്നും വൻതോതിൽ മാലിന്യം വണ്ടിയിൽ കൊണ്ടുപോയി കിണറിൽ തള്ളാനുള്ള നീക്കം നാട്ടുകാർ തടഞ്ഞിരുന്നു. ഇതിനിടെ ദൃശ്യങ്ങൾ പകർത്തിയ 15-കാരനെ ആക്രമിച്ചതായും പരാതിയുണ്ട്. ചെറുപുഴ പോലീസിൽ മാതാവ് രേഖാമൂലം പരാതി നൽകി.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.